Welcome to Dream Shore. അപ്പോൾ നമ്മൾ H S S T commerce എക്സാമിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മൾ ടൈപ്സ് ഓഫ് റിസർച്ച് എന്ന ഭാഗം കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം നമുക്ക് റിസർച്ചിൽ ബാക്കി വരുന്ന പോർഷൻസ് കൂടി എടുക്കാം. ഇതുവരെ പഠിച്ച കാര്യങ്ങളെല്ലാം എല്ലാവർക്കും നന്നായിട്ട് നന്നായിട്ട് ഓർത്തിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള ക്ലാസ്സുകളും എല്ലാവരും മുടങ്ങാതെ തന്നെ കാണുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ H S S T commerce എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മുടങ്ങാതെ ക്ലാസ്സുകൾ കാണുക. ക്ലാസ്സുകൾ കാണുന്നതിനനുസരിച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. ഇതെല്ലാം എല്ലാ ദിവസവും ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ്ലി നമുക്ക് എടുക്കാനുള്ളത് what is quantitative analysis or research or qualitative research ആണ്. Quantitative research, it is an systematic investigation by gathering and analyzing quantitative data. We are collecting quantitative data in quantitative research, and in qualitative research it is based on qualitative or non-numerical data. That is, we are using to understand people's beliefs, experiences, attitude, behavior and interaction. All these are studied in qualitative research. Qualitative നേച്ചറിലാണ് unstructured research വരുന്നത്. It is conducted with flexible research design. Next one is conceptual and empirical research. Under the conceptual research, study conducted to develop new concept and theories. നമ്മൾ പുതിയൊരു തിയറി ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ, അതിനെക്കുറിച്ചൊരു സ്റ്റഡി കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ കൺസെപ്ച്വൽ റിസർച്ച് എന്ന് പറയാം. It is usually done by thinkers and philosophers. Our conceptual റിസർച്ചാണ് ചെയ്യുന്നത്. It may also be conducted to revise or reinterpret the existing concept. We can also um, revise the uh, existing concept also. We can also revise or reinterpret the existing concept also. Already ഉള്ള കോൺസെപ്റ്റ് നമ്മൾ റിവൈസ് ചെയ്യുന്നതും അതുപോലെ if you are developing a new concept also, it is in the case of conceptual research. Then next one is empirical research. It is the study based on past experiences or observation. അതായത് എംപെറിക്കൽ റിസർച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ പാസ്റ്റ് ആയിട്ടുള്ള ഒബ്സർവേഷൻസ് അല്ലെങ്കിൽ പാസ്റ്റ് സ്റ്റഡി അതിൻ്റെയൊക്കെ ബേസിൽ നമ്മൾ റിസർച്ച് കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? എംപെറിക്കൽ റിസർച്ച് എന്ന് പറയാം. ഇത് കൂടാതെ അതർ ടൈപ്സ് ഓഫ് റിസർച്ച് ഉണ്ട്. അതിൽ വരുന്നതാണ് മെറ്റാ റിസർച്ച് എന്ന് പറയുന്നത്. Research conducted to improve the research methods and finding evidence based on improvements. ഇപ്പോൾ നമ്മൾ ഓൾറെഡി കണ്ടക്ട് ചെയ്യുന്ന മെത്തേഡിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണ് മെറ്റാ റിസർച്ച്.
അതുപോലെ തന്നെ ആക്ഷൻ റിസർച്ച് വരുന്നുണ്ട്. ആക്ഷൻ റിസർച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it is a kind of applied research. It is used to solve a particular or immediate problem. Solve ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിസർച്ച് യൂസ് ചെയ്യുന്നത്. Then participatory research. Participatory research എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു ആക്ഷൻ റിസർച്ച് ആയിരിക്കും അല്ലേ? നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണ്. It involve the participation of all relevant parties in order to change the present situation. അതായത് നമ്മുടെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട് നമ്മളത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണ് റിസർച്ചിൽ, അല്ലേ? Researcher would be the member of the group who are involved in research. അപ്പം റിസർച്ചർ എന്ത് ചെയ്യുന്നു? അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു റിസർച്ച് പ്രോസസ്സിൽ, അല്ലേ? എക്സാമ്പിൾ പറയുകയാണെങ്കിൽ group of teachers studying classroom discipline problems. അപ്പോൾ അവർ ഡിസിപ്ലിൻ പ്രോബ്ലംസ് ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് ടീച്ചേഴ്സ് ആ ഒരു പ്രോസസ്സിൽ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, ക്ലാസ് റൂമിൻ്റെ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഉണ്ടായിരിക്കുന്നത്? There is the participation of the research person, അല്ലേ? Participatory research. അപ്പോൾ these all are the different types of researches. റിസർച്ചസിൻ്റെ different types ആണ് നമ്മളിപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത് കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായിട്ട്. അപ്പോൾ ഈ ഓരോ ടൈപ്പും എന്താണെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കുക. ഈ ഭാഗത്ത് നിന്ന് പല രീതിയിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ നെക്സ്റ്റ് ക്ലാസ് ആകുമ്പോഴേക്കും ടൈപ്സ് ഓഫ് റിസർച്ച് നന്നായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.